ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നെയിൽ എക്സ്റ്റൻഷനാണ് കേട്ടോ. ഇഷ്മൾ കുറേ കാലമായി ഈ ഒരു നെയിൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഫൈനലി അവൾക്ക് വാങ്ങിച്ചെടുത്തിട്ട് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ അതൊന്നുമല്ലായിരുന്നു കേട്ടോ ടെസ്റ്റ്. ആദ്യം വാങ്ങിച്ച ഉടനെ തന്നെ എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കുറേ സമയം എങ്ങനെ അതിലൊരു സങ്കടപ്പെട്ടു പോയി. അവിടെ നിന്നിട്ട് ഗ്ലൂ വാങ്ങിയതില്ല. പിന്നെ കുറേ ടൈമിന് ശേഷം ജസ്റ്റ് വെറുതെ ഒന്ന് ഞാനങ്ങോട്ട് ബോർഡൊന്ന് തുറന്നു നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് അതിനുള്ളിൽ ഡബിൾ ടാപ്പ് കണ്ടത്. അങ്ങനെ ഈ ഇതിനുള്ളിലെ ഡബിൾ ടാപ്പ് ഓരോ നെയിലിന്റെ ഷേപ്പിലുണ്ടാവും കേട്ടോ. അതെടുത്തിട്ട് ആദ്യം നെയിൽ ഏത് പിന്നെ വിരലിനാണ് നമുക്ക് വേണ്ടത് അതൊന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഡബിൾ ടാപ്പ് എടുത്തിട്ട് എന്താണ് അതിലോട്ടൊന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ പറയുക, ഇത് ഒന്ന് ഒരു പ്രാവശ്യം തന്നെ ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, പിന്നെ അതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് ഈ ഒരു ഗ്ലൂ തന്നെ മതി കേട്ടോ, ഈ ഡബിൾ ടാപ്പിന്റെ ഗ്ലൂ. അങ്ങനെ ഇഷ്മോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഏതിനാണ് എന്താണ് സെറ്റാവുന്നത്, ഏത് വിരലാണ് ഓരോ മാച്ചിങ് ഉള്ളത് എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു നെയിൽ വേണം വേണം എന്നുള്ളത്. അങ്ങനെ അവൾ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഇതുണ്ട്, ഇത് കിഡ്സിന്റെ ഓരോ ടൈപ്പിലുള്ളതാണ് കേട്ടോ. അങ്ങനെ ഫുള്ളും അവൾ വെച്ചതിന് ശേഷം വീഡിയോക്കും ഫോട്ടോസിനും വേണ്ടി ജസ്റ്റ് ഒന്ന് അവൾ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ ആരായാലും ഗ്ലൂ ഇല്ല എന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ. ആ ബോർഡ് ഒന്ന് അങ്ങോട്ട് മാറ്റി നോക്കുക, അതിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ആ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.